ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം കേട്ടോ. ആക്ച്വലി ഞാനിപ്പോൾ നാട്ടിലുണ്ട്. ഒരു മാസത്തെ വെക്കേഷൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഫുൾ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നേ പിന്നെ ഉണ്ടല്ലോ ഒന്ന് ഇരിക്കാൻ സമയം കിട്ടില്ല. എല്ലാ പ്രവാസികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ വ്ളോഗ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇത്രയും നാളും വ്ളോഗ് ഇടുന്ന എടുക്കാതിരുന്നതിൻ്റെ റീസൺ പറയാം. ഒന്ന്, ഭയങ്കര മടി, ഉം, ഒന്നും ചെയ്യാനില്ലാത്തതിൻ്റെ മടി. പിന്നെ എനിക്ക് ഡെയിലി വീട്ടിലടക്കണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വിളിച്ചറിയിക്കുക അതൊന്നും വലിയ താല്പര്യമില്ല. ഡെയിലി വ്ളോഗ്സ് ചെയ്യാൻ അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യം. പിന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഹാപ്പനിങ് ആയിരിക്കണം, എന്നാൽ പിന്നെയാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് ഞാൻ എങ്ങും പോകാറുമില്ല, ഒന്നുമില്ല, പ്രത്യേകിച്ച് വല്ല ഫങ്ഷൻസ് ഒന്നുമില്ല. അത് കാരണം വ്ളോഗ്സ് ഒന്നും എടുക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സോ ഇതാണ് ഞാൻ ഇത്രയും നാളും വ്ളോഗ്സ് എടുക്കാതിരുന്നതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ. ഓക്കെ, പിന്നെ ഇന്നിപ്പോൾ വ്ളോഗ് എടുക്കാനുള്ളതിൻ്റെ കാരണം നിങ്ങളെന്തായാലും മനസ്സിലായി കാണാ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണായിരിക്കും. തമ്പ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഛേ, തമ്പ്നെയിൽ ഇതെന്താണത്, ഫുൾ ടങ് സ്ലിപ്പാണല്ലോ. അപ്പോൾ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇന്നലെ നമ്മൾ സബിൻ്റെ BIRTHDAY ആഘോഷിച്ചു കേട്ടോ. ഇന്ന് ആക്ച്വലി ആളുടെ പിറന്നാളാണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ എല്ലാവരും വിളിച്ചിട്ട് ഫ്രണ്ട്സും സബിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തു, നമ്മുടെ ഫാമിലി എല്ലാ, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും, അങ്ങനെ എല്ലാവരും കൂടി വൻ ആഘോഷമായിരുന്നു കേട്ടോ. അത് ഒരു കുറേ നാളത്തെ പ്ലാനിങ്, കുറേ നാളത്തെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്. ആ, ദുബായിലുള്ള സമയത്ത്, മീൻസ് എൻ്റെ കല്യാണം കഴിഞ്ഞ് ആ, സബിനെ കെട്ടിയ പിന്നെയാണ് സബിൻ ആ, ഒരു കേക്ക് കട്ട് ചെയ്തത് കേട്ടോ. സ്വന്തം ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ട് ചെയ്ത്. ജനിച്ചിട്ട് ഇത്രയും നാളായിട്ട് എല്ലാവരും കൂടെ BIRTHDAY ആഘോഷിക്കൽ അതൊന്നുമില്ല. പിന്നെ പിറന്നാൾ വരുമ്പോൾ അമ്പലത്തിൽ പോകും, അത്ര തന്നെ. അല്ലാതെ വേറെ ആഘോഷം എന്ന് പറയാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആളെൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അതിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്തിനാണ് BIRTHDAY ഒക്കെ ആഘോഷിക്കണേന്നുള്ളൊരു മൈൻഡാണ്. പക്ഷേ എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും സബിൻ്റെ അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര ആഗ്രഹമായിരുന്നു BIRTHDAY ആഘോഷിക്കണം എന്നുള്ളത്. ദുബായിലുള്ള സമയത്ത് ആഘോഷം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ തലേന്ന് രാത്രി ഒന്ന് പോയി കടയിൽ പോകും, എന്നിട്ട് പോയി ചെറിയൊരു കേക്ക് മേടിച്ചുകൊണ്ട് വരും. ഞാനും കൊച്ചും സബിനും കൂടി ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്യും, അത് കഴിക്കും, അത്ര തന്നെ. പിന്നെ ആ, എനിക്കൊരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് മേടിക്കണമെങ്കിൽ തന്നെ സബിൻ്റെ കാർഡാണല്ലോ ഞാൻ യൂസ് ചെയ്യുക. അപ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ സബിൻ എന്തായാലും അറിയും. അപ്പോൾ അത് കാരണം ആ, അതൊരു സർപ്രൈസ് എന്നൊന്നും പറയാനായിട്ട് എനിക്ക് ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണത്തെ BIRTHDAY എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഫുൾ ആൾക്ക് എ ടു സെഡ് സർപ്രൈസ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തേത്. പിന്നെ എല്ലാ തവണയും ഈ മാർച്ച് ടൈമിലാണ് സ- സബിന് BIRTHDAY വരുന്നത്. പിന്നെ പിറന്നാൾ വരുന്നത് ഈ ഒരു ഏപ്രിൽ സമയത്ത് മീനത്തിലാണ്. അപ്പോൾ ഏപ്രിൽ ആം, മാർച്ച് ടൈം എന്ന് പറയുന്നത് മിക്കവാറും നമ്മൾ ദുബായി തന്നെ ആയിരിക്കും, ആൾക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇത്തവണ അമ്പലത്തിൽ ഉത്സവം കൂടണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇത്തവണ എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ അങ്ങനെ തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി കുറേ നാളായിട്ട് ഇങ്ങനെ ഡിസ്കഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയായിരുന്നു കേട്ടോ കട്ട സപ്പോർട്ടായിട്ട്, മോനെ നമുക്ക് റെഡിയാക്കാം എന്നുള്ള മൈൻഡിൽ. അപ്പോൾ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ലിമിറ്റേഷൻസിൽ നിന്നിട്ട് വേണം ചെയ്യാനായിട്ട്. സബിൻ എന്തായാലും അറിയും, നമ്മുടെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ. അപ്പോൾ കാരണം നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും ആളറിയും. അപ്പോൾ ആളറിയിക്കാതെ നമ്മൾ എങ്ങനെ ഇത് പ്ലാൻ ചെയ്യും എക്സിക്യൂട്ട് ചെയ്യുന്നൊക്കെയുള്ള ടെൻഷനിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ മര്യാദക്ക് വൃത്തിക്ക് നടക്കുകയാണ്. പ്ലാൻ ചെയ്ത പോലെയൊക്കെ എല്ലാം ഭംഗിയായിട്ട് നടക്കുകയാണെങ്കിൽ മാത്രമാണ് വ്ളോഗ് അപ്ലോഡ് ചെയ്യുള്ളൂ എന്നുള്ള ഒരു ദൃഢ പ്രതിജ്ഞയിലായിരുന്നു. ദൈവം സഹായിച്ച് ഇന്നലെ അതൊക്കെ ഭംഗിയായിട്ട് തന്നെ നടന്നു. സോ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണിത്. അവിടെ ഇവിടെയൊക്കെ ഞാൻ ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഫുൾ വീഡിയോസൊക്കെ ആയിട്ട് എടുത്ത് ചെയ്യാണ്ടല്ലോ. സോ അവരെന്തായാലും മനസ്സിലാവും ഞാൻ എന്തോ പ്ലാൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആൾക്ക് ഡൗട്ട് അടിക്കും. അപ്പോൾ അതാണ് ഞാൻ വ്ളോഗായിട്ടൊന്നും എടുത്തിട്ടില്ല, ഇതായാലും കംപ്ലീറ്റ് വോയിസ് ഓവർ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയാം കേട്ടോ. ഈ ഒരു ചെറിയൊരു പരിപാടിയായിരുന്നു. അത് അത്യാവശ്യം ഞാൻ വിചാരിച്ചതിനേക്കാളും ഭംഗിയാക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത നമ്മുടെ കസിൻസിനോടും പിന്നെ സബിൻ്റെ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ നാട്ടിലെത്തി പിറ്റേ ദിവസമായിരുന്നു കേട്ടോ സബിൻ്റെ BIRTHDAY. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബർത്ത്ഡേക്ക് ആൾ എന്തായാലും ഒരു കേക്കും കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും കേക്ക് മേടിച്ചു. പിന്നെ ഞാനും അമ്മയും കൂടി ഒരാഴ്ച മുന്നേ മുതൽ കുറച്ച് പ്ലാനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. BIRTHDAY വരുന്ന സമയത്ത് നമ്മൾ നാട്ടിലെത്തുകയാണെങ്കിൽ നമുക്ക് സബിൻ്റെ BIRTHDAY എത്രാമത്തെ വയസ്സാണോ അത്രയും തന്നെ കറികളൊക്കെ സെറ്റാക്കണം. അപ്പോൾ അമ്മ അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ മുന്നേ തന്നെ മേടിച്ച് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പപ്പടം, പഴം, പായസം, പിന്നെ സബിന് ഇഷ്ടപ്പെട്ട സകലമാന കറികളും നമ്മൾ ഉണ്ടാക്കി. ഒന്നും പറയണ്ട. പാതിരാത്രി രണ്ട് മണി വരെയൊക്കെ ആയിരുന്നു ഞങ്ങൾ കുക്കിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ വെളുപ്പിന് സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത കുക്കിങ്. അമ്മയായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ഇതിന് എഫേർട്ട് എടുത്തത്. അത് പറയേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ സൗമ്യ ചേച്ചി ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. അമ്മക്ക് ഭയങ്കര സന്തോഷമായിട്ട്.
സബിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിഫ്റ്റ്സ് അതൊന്നും വലിയ താല്പര്യമില്ല, ഒരു സാധനത്തിനോടും ഒരു താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. ആകെ ഇഷ്ടം ഫുഡാണ്. അപ്പം നമ്മളൊരു സർപ്രൈസ് ഫുഡിൻ്റെ രീതിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മുപ്പത്തേഴ് ഐറ്റംസ് അങ്ങോട്ട് ഉണ്ടാക്കി. പിന്നെ പേരിനൊരു ചെറിയ കേക്ക് കട്ടിങ് നടത്തിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ആൾ ഡൗട്ട് അടിക്കില്ല, എന്താ കേക്ക് കട്ട് ചെയ്യാത്ത, വേറെ ഏതെങ്കിലും ദിവസം ഇവർ സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയിക്കും. അതാണ് നമ്മൾ ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് നമ്മൾ ഇത്രയും പേര് മാത്രമായിട്ട് ചെറിയ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടോ.
ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച വന്നു. ഞായറാഴ്ചയായിരുന്നു സബിൻ്റെ BIRTHDAY. അന്ന് വൈകിട്ട് തന്നെ നമ്മൾ ആലുവയ്ക്ക് പോയിട്ടോ. അവിടെ ആലുവ മണപ്പുറം തീരാറാവുന്ന ദിവസമായിരുന്നു. അപ്പോൾ തന്നെ ആലുവ മണപ്പുറത്ത് പോയി കുട്ടികളെ കൂട്ടി കളിച്ച്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മമ്മിയും ചേച്ചിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മണപ്പുറത്തൊക്കെ കുറച്ചിങ്ങനെ ആർമാദിച്ച്, വർഷങ്ങളായിട്ട് ഞാൻ കൂടിയിട്ട്, കല്യാണം കഴിഞ്ഞ പിന്നെ കൂടിയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കയറിയപ്പോൾ ദേ ഇരിക്കുന്നു സബിന് അടുത്ത സർപ്രൈസ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ചേട്ടയുടെയും മമ്മിയുടെയും ഡാഡിയുടെയും ചേച്ചിയുടെയൊക്കെ പണിയായിരുന്നു. അപ്പോൾ ദേ അവിടെ ചെറിയൊരു സർപ്രൈസ് BIRTHDAY സെലിബ്രേഷനൊക്കെ നടന്നു. അവിടെ ദേ ചിറ്റി ഉണ്ടായിരുന്നു, പിന്നെ കുട്ടികളുണ്ടായിരുന്നു, വലിയച്ഛനുണ്ടായിരുന്നു, പിന്നെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അയ്യോ, അതെനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, സബിനും ഭയങ്കര സന്തോഷമായി. സബിനൊട്ടും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം തന്നെ സബിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ പ്ലാൻ മണപ്പുറത്ത് പോലായത് കാരണം അമ്മേനെ പൊക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. അമ്മ ഇതുവരെ ശിവരാത്രി മണപ്പുറം കണ്ടിട്ടില്ല. അപ്പോൾ ദേ അവിടുത്തെ കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ അമ്മയും മോനും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടോ, എല്ലാവരും ഉണ്ടായിരുന്നു.
അങ്ങനെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു. എൻ്റെ വീട്ടിലെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞതോടെ സബിൻ ശരിക്കും വിശ്വസിച്ചു കേട്ടോ ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞു എന്ന്. പക്ഷെ നമ്മുടെ പരിപാടി അതൊന്നും അല്ല എന്നുള്ളത് സബിന് അറിയില്ലായിരുന്നു. ഞങ്ങളുടെ പരിപാടിയുടെ പ്ലാനിങ് ഒക്കെ ആരംഭിച്ചത് ബബ്ബുക്കുട്ടിയുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ അന്നാണ്. അതായത് കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളെല്ലാവരെയും നേരിട്ട് തന്നെ പറഞ്ഞു, ഇന്നത്തെ ദിവസം, അതായത് ഉത്സവത്തിൻ്റെ പിറ്റേ ദിവസം നമ്മളെല്ലാവരും വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതാണ്, നമ്മൾ ഇൻവൈറ്റ് ചെയ്യണമല്ല, അപ്പോൾ നിങ്ങളെന്തായാലും വരണം എന്നുള്ള രീതിക്കൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചു. പിന്നെ ഈ ഒരു റീൽ ഇവിടെ കുത്തിക്കിരി എന്തിനാണെന്നറിയോ? വെറുതെ ഒരു സന്തോഷം. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കഥകളൊക്കെ പറയണമല്ലോ, അപ്പോൾ നമുക്കതിനൊരു വീഡിയോ ഉണ്ടായാലല്ലേ പറ്റുള്ളൂ. ആ അപ്പോൾ ബബ്ബുടെ ബബ്ബുവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, അത് അടിപൊളിയായിരുന്നേ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തു കേട്ടോ വീട്ടിലേക്ക്. അമ്പലത്തിൽ ഉത്സവമായതാറുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഇത്തവണ ലൈറ്റ് ഇടും കേട്ടോ. അപ്പോൾ സബിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ലൈറ്റ് ഇടണമെന്നുള്ളത്. പിന്നെ നമ്മുടെ ബർത്ത്ഡേ പരിപാടി കുറച്ച് ഗ്രാൻഡ് ആക്കണമെങ്കിലും കുറച്ച് ലൈറ്റ്സൊക്കെ വേണമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഉത്സവത്തിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫുൾ ലൈറ്റ്സ് വീട്ടിലിടണം എന്നുള്ളത്. അങ്ങനെ വീട് ഫുൾ ലൈറ്റ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടോ. നമ്മൾ വീട്ടിൽ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്ന ഉത്സവത്തിൻ്റെ പിറ്റേ ദിവസം ഉണ്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തില്ലേ അമ്പലത്തിൽ ഉത്സവമായി കഴിയുമ്പോഴേക്കും അടുത്തുള്ള വീടുകളിലൊക്കെ മിക്ക വീട്ടിലും ലൈറ്റ് ഇടും കേട്ടോ. അതാണ് നമ്മുടെ വീട്ടിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് വലിയ കാര്യമായിട്ട് ഇവിടെ എന്താ സംഭവം അതൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. ഉത്സവത്തിൻ്റെ വൈബിൻ്റെ കൂടെ ആ ഒരു ലൈറ്റ് ഇടൽ അങ്ങനെ പോയി. സബിനും പ്രത്യേകിച്ച് ഡൗട്ടൊന്നും അടിച്ചില്ല കേട്ടോ. അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഉത്സവമൊക്കെ ആഘോഷമാക്കി.
സബി സബി.
ഇത്രയും വരെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ പരിപാടികളൊക്കെ പോയി. പക്ഷേ അതിൻ്റെ ഇടക്കാട് ഒരു പണി കിട്ടിയത് സബിനും സബിൻ്റെ ഫ്രണ്ട്സും കൂടി ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം വെളുപ്പിന് ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അവരുടെ ട്രിപ്പ് എങ്ങനെയെങ്കിലും മാറ്റണമല്ലോ. അത് കാരണം ഞാൻ സബിൻ്റെ ഫ്രണ്ട്സിനെ ഇൻസ്റ്റാഗ്രാം വഴി കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നൈസായിട്ട് സംസാരിച്ച് ഡേറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിപ്പിച്ചു കേട്ടോ. ഈ ഒരു വ്ളോഗിലൂടെ ആയിരിക്കും ചിലപ്പോൾ സബിൻ തന്നെ അറിയണത് ഈ ഒരു പരിപാടി എങ്ങനെയാണ് ഇവിടെ വരെ ഞാൻ എത്തിച്ചതെന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സബിൻ്റെ ഫ്രണ്ട്സിനെ കോൺടാക്ട് ചെയ്ത് ഡേറ്റ് ചേഞ്ച് ചെയ്യിപ്പിക്കൽ കുറച്ച് പണിയായിരുന്നു. പക്ഷേ അമ്മയും കൂടി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ സെറ്റാക്കി കേട്ടോ. പിന്നെ അമ്മ അവരെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ അവർ വരുമെന്നുള്ളത് അങ്ങനെ ഉറപ്പായി. അല്ലെങ്കിൽ നമ്മൾ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ നിന്നതാണ്. അപ്പോൾ അവരെന്തായാലും അങ്ങനെ വന്നു. പിന്നെ അല്ല വരും, വന്നിട്ടില്ല, വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സബിന് എറണാകുളം പോണൊരു പ്ലാനായിട്ട് വന്നു. പിന്നെ അത് നമ്മളൊരു കണക്കിന് അത് ക്യാൻസൽ ചെയ്യിപ്പിച്ച്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ സബിൻ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കൊച്ചും സബിനും കൂടി ബീച്ചിലേക്ക് വരാം, അമ്മൂനെയും കൂട്ടിയിട്ട് ബീച്ചിലേക്ക് വരാം, അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തിട്ട് എന്നുള്ള പദ്ധതി ഇറക്കി. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ സബിന് അമ്മേനെയും കൂട്ടിയിട്ട് ബീച്ചിൽ വരണം. പിന്നൊന്നും പറയണ്ട, അതേ അമ്മേനെയും പൊക്കിക്കൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് വന്നിട്ടോ. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ആരുമില്ല.
ഒന്നും പറയണ്ട. പിന്നെ സബിൻ്റെ പെങ്ങളെ വിളിച്ചിട്ട് പെങ്ങളുടെ മോനെ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ വിടാൻ പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ ആണ് മാനേജ് ചെയ്തത് കേട്ടോ. അയ്യോ, നമ്മൾ ഇങ്ങനെ സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഇല്ലേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വന്ന് പെടും കേട്ടോ. നമ്മൾ സാധാരണ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ കുറേ നേരം ഇരിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സബിനെയും വിളിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒരു കണക്കിന് എങ്ങനെയൊക്കെയോ ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഇതിനൊരു ഇൻട്രോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ വ്ളോഗിന്. ആക്ച്വലി ഇത് എല്ലാം പ്ലാൻഡ് സർപ്രൈസാണ്. സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗ്സ് എടുക്കണതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഞാൻ എവിടെ വെച്ച് വ്ളോഗ് എടുത്താലും എൻ്റെ കെട്ടിയവനറിയും. അപ്പോൾ പുള്ളിയുടെ ബർത്ത്ഡേ ഇതുവരെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. സോ നമ്മൾ ഇത്തവണയാണ് എന്നെ കിട്ടിയ പിന്നെ ഇത്തവണയാണ് ഞങ്ങൾ ബർത്ത്ഡേയുടെ സമയത്ത് നമ്മൾ നാട്ടിലുള്ളത്. അപ്പോൾ അത് കാരണം ഈ ഒരു ബർത്ത്ഡേ കുറച്ചൊന്ന് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു, എന്നെക്കൊണ്ട് പറ്റണ പോലെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, സംഭവം ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അത് എന്നെ അവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്മ വന്നിട്ടുണ്ട്. പിന്നെ ഇത് താഴെ ശാലിയും പിന്നെ നമ്മുടെ കസിൻസ് എല്ലാവരും അപ്പൊക്കെ ഉണ്ട്. അവരൊക്കെ ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പയ്യാണ് റെക്കോർഡ് ചെയ്യണം എന്ന് വെച്ചാലേ കേക്കും താഴെ നിൽക്കുന്ന പുറത്ത് നിൽക്കുന്നുണ്ട് ഇവിടെ ഒരാൾ. കാരണം കേട്ടാലോ എന്നൊരു ടെൻഷൻ. അതാണ് ഞാൻ പയ്യാണ് സംസാരിക്കണേ. സോ ബാക്കിയൊക്കെ വോയിസ് ഓവറായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വോയിസ് ഓവറായിട്ട് ഈ ഒരു വ്ളോഗ് അപ്ഡേറ്റ് ചെയ്യാം, അല്ല അപ്ലോഡ് ചെയ്യാം. എന്തുട്ടണത്. Okay, bye. അമ്മേനെയും കൂട്ടിയിട്ട് ബീച്ചിലേക്ക് പോയതായിരുന്നേ. നമ്മൾ വിചാരിച്ച കുറേ കാര്യങ്ങൾ നടന്നില്ല. അല്ലെങ്കിൽ അമ്മ ടെറസിൻ്റെ മേലുള്ള അഴയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ അഴിച്ചു വെച്ചേനെ. പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഈ മേളിലെ ചെടികളുടെ മരങ്ങളുടെയൊക്കെ വേ ഇലയൊക്കെ വീണ് കിടക്കണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് അടിച്ച് ഒതുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ തന്നെ ടെറസ് ഒതുക്കാനായിട്ട് ഞാൻ ഓടിക്കേറി.
ഹലോ ശരി.
പിന്നെ അമ്മ താഴെ ഗസ്റ്റിനെയൊക്കെ ആൻറ്റിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ മാനേജ് ചെയ്യായിരുന്നു ഇത്ര നേരം. ഇപ്പോൾ ഇതേ ക്യാൻഡിൽസ് കത്തിയിട്ട് കത്തിച്ചിട്ട് ഒന്ന് നോക്കിയാണ് ട്രയൽ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ആ ഒരു ലുക്ക് വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുട്ടൂടി ആയി കഴിയുമ്പോഴേക്കും അടിപൊളിയാവും. ബബുക്കുട്ടിയുടെ അടുത്ത് സർപ്രൈസിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ബബുക്കുട്ടി ടെറസിലേക്ക് എന്നെ നോക്കി വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അവൾ അപ്പം തന്നെ പോയി അച്ഛൻ്റെ അടുത്ത് പറഞ്ഞേനെ. കസിൻസും പിന്നെ ബബുക്കുട്ടിയും എല്ലാവരും കൂടി അടിപൊളിയായിരുന്നു കേട്ടോ വൈകുന്നേരം.
ആര്? അമ്മുവാ? ഇവിടെ കളിയാണ്. നല്ല മഴക്കാറുണ്ട്. മഴക്കാറില് ത്രീ ജി ആവോന്നൊരു സംശയമില്ലായില്ല. നല്ല സൂപ്പർ മഴക്കാറ്.
ഇതൊന്ന് സർപ്രൈസ് ആക്കി എടുക്കാനായിട്ട് ഓരോരോ തടസ്സങ്ങളും ഇങ്ങനെ മുന്നിൽ വന്ന് നോക്ക്. മഴയടക്കം ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊക്കെ കൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, മഴ പെയ്യല്ലേ, പരിപാടി കഴിയണേ പെയ്യല്ലേന്ന്. പെയ്ത് കഴിഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്ത സകലമാന സാധനങ്ങളും ഫുൾ ഫ്ലോപ്പ്. ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ആയിട്ട് നമുക്കിന്ന് ഇവിടെ നാൽപ്പത്തഞ്ചോളം ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മ താഴേക്ക് പോയി. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ റീലിലേക്ക് പോവാം.
வானம் பார்த்து கிடந்தேனே, மழையாய் வந்து விழுந்தாயே, வழி துணையே வழி துணையே நீயே.
கண்டேன் கண்டேன் என்னுடைய அவளை, தந்தேன் தந்தேன் மிச்ச உயிரை.
கண்டேன் கண்டேன் என்னுடையவனை, தந்தேன் தந்தேன் மிச்ச உயிரை.
உற்று உன்னை பார்க்கையிலே தோற்று கிடைத்த தனிமையினை கற்று தந்த காதல் வழி விட்டு போனதே. ஊர் கூடும் நல்ல நல்ல தளங்கள் எல்லாம் உன்னை கூட்டிக் கொண்டு கை கோர்த்து கொண்டு இதை சேர்த்து வைக்க நல்ல இடங்களை நாம் வா தேடி தேடி போவோம்.
இதழ் சேர்ந்திருக்கும் அந்த நேரத்திலே விழி மூடி நீ இருக்கும் வேளையிலே என்னென்ன வர வேண்டும் என்பதை நான் வேண்டி வேண்டி கேட்பேன்.
வானம் பார்த்து கிடந்தேனே, மழையாய் வந்து விழுந்தாயே, வழி துணையே வழி துணையே. வண்ணம் சூழ்ந்த இடமெல்லாம் வா வா ஓடி திரிவோம் வா, என் துணையே வழி துணையே நீயே. கண்டேன் கண்டேன் என்னுடைய அவளை, தந்தேன் தந்தேன் மிச்ச உயிரை.
എനിക്ക് തോന്നുന്നു സബിനേക്കാളും കൂടുതൽ എൻജോയ് ചെയ്ത ബബ്ബുക്കുട്ടിയാണ് കേട്ടോ.
Bye bye.
അങ്ങനെ പരിപാടിയൊക്കെ ഗംഭീരമായി, വിചാരിച്ചതിനേക്കാളും ഭംഗിയായി. മഴയൊന്നും പെയ്തില്ല കേട്ടോ, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
വണ്ടി ഒന്ന് വേഗം വെക്കോ.
മഴ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, അത് ഒഴിഞ്ഞു പോയി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്നര ആയപ്പോഴേക്കും നമ്മുടെ ഗസ്റ്റ് എല്ലാവരും പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.